വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. വിശദമായ വാർത്തയിലേക്ക്. കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ മഹാമഹം ഫെബ്രുവരി മൂന്ന് നാല് തീയതികളിലായി നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ മഹാമഹം ഫെബ്രുവരി മൂന്ന് നാല് ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മുപ്പത്തി ഒമ്പതാമത്തെ തിരുനാൾ മഹാമഹമാണ് സെൻറ്റ് ആന്റണീസ് ദേവാലയം കിള്ളിമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എൻ്റെ കൊടികയറ്റമായിരുന്നു. ഞങ്ങൾ വളരെ നൂറ്റഞ്ച് കുടുംബമേ ഇപ്പം നിലവിലിവിടെയുള്ളൂ. എന്നാലും ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഞങ്ങൾ ഈ തിരുനാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ എല്ലാ യൂണിറ്റും സെപ്പറേറ്റ് നടത്തിയിരുന്നു. ഈ വർഷം പിന്നെ എല്ലാ യൂണിറ്റ് യൂണിറ്റുകാരും കൂടി സംയുക്തമായിട്ട് കിള്ളിമംഗലം ഉദൂടി സെൻറ്ററിൽ നിന്നും ദേവാലയത്തിലേക്ക് അതിമനോഹരമായ രീതിയിൽ ബാൻഡ് ബാൻഡ് മേളം, പിന്നെ പഞ്ചവാദ്യം തേരോടുകൂടി അതിമനോഹരമായിട്ടാണ് നടത്തുന്നത്. എല്ലാം പിന്നെ ഇടവകക്കാരും നാട്ടുകാരും ഇതിന് സജീവമായ രീതിയിൽ പങ്കെടുക്കുകയും എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നു ചേരുകയും ചെയ്യാറുണ്ട്. ഇതാണ് എനിക്ക് തിരുനാൾ പിന്നെ പിന്നെ വളരെയധികം അത്ഭുതങ്ങളാണ് ഈ വിശുദ്ധൻ്റെ നാമത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ പ്രദേശത്തുനിന്നും ഈ ദേവാലയത്തിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട്. ഇതാണ് ഈ കൺവീനർ എന്ന നിലയ്ക്കും എനിക്ക് പറയാനുള്ളത്.
ജനുവരി ഇരുപത്തെട്ട് ഞായറാഴ്ച മുതൽ പള്ളിയിൽ വിവിധ ആഘോഷ പരിപാടികളും ചടങ്ങുകളുമാണ് നടക്കുന്നത്. ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കുർബാന, നൊവേന എന്നിങ്ങനെയുള്ള വിവിധ ചടങ്ങുകളാണ് നടക്കുന്നത്. പെരുന്നാൾ ദിനമായ മൂന്നാം തീയതി ശനിയാഴ്ച വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, പ്രസ്തുതേന്തി വാഴ്ച, തുടർന്ന് വിവിധ യൂണിറ്റുകളിലെ ഭവനങ്ങളിലേക്ക് അലങ്കരിച്ച വാഹനത്തിൽ അമ്പ് പ്രദക്ഷിണം, വൈകിട്ട് ആറിന് കിള്ളിമംഗലം സെന്ററിൽ നിന്നും വാദ്യഘോഷങ്ങളുടെയും തേരിന്റെയും അകമ്പടിയോടുകൂടി പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം, പത്തേ മുപ്പതിന് അമ്പ് സമാപനം എന്നിവ നടക്കും. ഫെബ്രുവരി നാല് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന ഫാദർ ബിജോയ് പൊൻപറമ്പിലിന്റെ നേതൃത്വത്തിൽ നടക്കും. തുടർന്ന് ഫാദർ ഡെബിൻ അക്കാട്ട് തിരുനാൾ സന്ദേശം നൽകും. രാത്രി ഇടവക ദിനം ഫാദർ സിജോ മുരിങ്ങത്തേരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും.
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ഇടവകയുടെ മുപ്പത്തൊമ്പതാമത്തെ തിരുനാൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ അന്തോണീസിൻ്റെയും പ്രത്യേക മാധ്യസ്ഥത്തിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. തിരുനാൾ ഫെബ്രുവരി മൂന്ന് നാല് ദിവസങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ഫെബ്രുവരി മൂന്നാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. പ്രസിദ്ധന്തി വാഴ്ചയും മറ്റ് വിശുദ്ധ കുർബാനയും കാര്യങ്ങളൊക്കെ ഫെബ്രുവരി മൂന്നാം തീയതി രാവിലെ ഏഴ് മണിക്കും നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് തിരുനാൾ പാട്ട് കുർബാനയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനും ദേവാലയത്തിൽ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥനയിൽ ഒരുമിച്ച് നിൽക്കാനുമായിട്ട് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാനയും നൊവേനയും ലതീഞ്ഞുമായിട്ട് തിരുകർമ്മങ്ങൾ മുന്നിലേക്ക് പോകുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്കും ലതീഞ്ഞിനും നൊവേനയ്ക്കും ശേഷമാണ് തിരുനാളിൻ്റെ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്. ഫെബ്രുവരി മൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് പ്രസിദ്ധേന്തി വാഴ്ചയും വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അന്ന് വൈകിട്ട് പത്ത് മുപ്പതിനാണ് ദേവാലയത്തിലേക്ക് അമ്പ് തിരിച്ചു പ്രവേശിക്കുന്നതും തുടർന്ന് വർണ്ണമഴ ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി നാലാം തീയതി ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ പത്ത് മണിക്കാണ് തിരുനാൾ പാട്ടുകുർബാന. തിരുനാൾ പാട്ടുകുർബാന നവവൈദികൻ ബഹുമാനപ്പെട്ട ഫാദർ ബിനോയ് പൊൻപറമ്പിലാണ് നേതൃത്വം നൽകുന്നത്. സന്ദേശം നൽകാനായിട്ട് ഫാദർ ഡെബിൻ ആക്കാട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഇടവദിനത്തിൻ്റെ പരിപാടികൾ ഞായറാഴ്ച വൈകിട്ട് ഏതാണ്ട് ആറു മണിയോടെ ആരംഭിക്കുന്നു. ഇടവക ദിനത്തും കലാപരിപാടികളും ഇടവക ദിനത്തിൻ്റെ പ്രായമായവരെ ആദരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് വൈകുന്നേരം ആറു മണിക്ക് ഇടവക ദിനത്തിൻ്റെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഏറെ പ്രത്യേകിച്ച് എല്ലാവരെയും ഈ ഇടവകയുടെ തിരുനാളിൻ്റെ സന്തോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ നാട്ടുകാർക്ക് മുഴുവൻ സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരു തിരുനാളായിട്ട് ഈ തിരുനാൾ മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ father Thomas Kakkassery, father Anson Neelankavil, general convener George Punnappuzha, കൈക്കാരന്മാരായ ആന്റണി പുത്തിരി, ഷിജിൻ ചിറമൽ എന്നിവർ പങ്കെടുത്തു. C C V news, Panjal.